ഓണം സീസണിൽ കസ്റ്റമേഴ്സിനായി പുത്തൻ ഓഫറുകളുമായി കെ വി സോളാർ. ചിലവാകുന്ന മുഴുവൻ തുകയുടെയും പരിപൂർണ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതോടൊപ്പം ഓണം ഓഫറായി ഇലക്ട്രിക് കോക്കനട്ട് സ്ക്രാപ്പർ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കണക്ഷനും കസ്റ്റമേഴ്സിന് ലഭിക്കും.
ഓണം സീസണിൽ വീട്ടിൽ സോളാർ പ്രൊജക്ടുകൾ ചെയ്യുന്ന കസ്റ്റമേഴ്സിന് പുതിയ ഓഫറുകളുമായി എത്തിയിരിക്കുകയാണ് ഉത്തര കേരളത്തിലെ പ്രമുഖ സോളാർ കമ്പനിയായ കെ വി സോളാർ. പുതിയ സോളാർ പ്രൊജക്ടുകൾ ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ആദ്യമായി ചിലവാകുന്ന മുഴുവൻ തുകയുടെയും പരിപൂർണ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്ന പദ്ധതി കമ്പനി നടപ്പാക്കി കഴിഞ്ഞു. ഇതുകൂടാതെ ഓണം ഓഫറായി സോളാർ പ്രൊജക്ടുകൾ ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഇലക്ട്രിക് കോക്കനട്ട് സ്ക്രാപ്പർ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഫ്രീയായി നൽകുമെന്നും കമ്പനി അറിയിച്ചു. പുരപ്പുറ സോളാർ പ്രൊജക്ടുകൾക്ക് എഴുപത്തിയെട്ടായിരം രൂപ വരെ സബ്സിഡിയും മുപ്പത് വർഷത്തെ വാറണ്ടിയും അഞ്ചു വർഷം വരെ ഫ്രീ സർവീസും കമ്പനി നൽകുന്നുണ്ട്. State bank of India, Canara bank എന്നിവയുമായി സഹകരിച്ച് ആറ് ശതമാനത്തിൽ തുടങ്ങുന്ന പലിശ നിരക്കിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെ ദീർഘകാല ലോൺ നൽകുമെന്നും ഇതുവഴി ഉപഭോക്താക്കൾക്ക് ഉയർന്ന സാമ്പത്തിക ലാഭം ലഭിക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. കേരള വിഷൻ കണ്ണൂരിന്റെയും കണ്ണൂർ വിഷൻ ചാനലിന്റെയും സഹോദര സ്ഥാപനമായ കെ വി സോളാർ മൂന്ന് പതിറ്റാണ്ടിന്റെ ജനവിശ്വാസം കൈമുതലാക്കിയാണ് മുന്നോട്ടു പോകുന്നത്. കണ്ണൂരിലെ മാഗ്നറ്റ് ഹോട്ടലടക്കം നിരവധി കൊമേഴ്ഷ്യൽ പ്രൊജക്ടുകളും ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. Newsdeskkannurvision.